ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേദനയില്ലാതെ ടാറ്റു ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ആദ്യം നമ്മൾ ടാറ്റു ചെയ്യേണ്ട ഭാഗത്ത് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കണേ. ഞാൻ കൈയുടെ ഈ വശത്താണ് ചെയ്യുന്നത്, അതുകൊണ്ട് അവിടെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ പൗഡർ തൂത്ത് കളയാം. തൂത്ത് കളഞ്ഞിട്ട് നമ്മൾ എന്താണോ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ വരച്ചു കൊടുക്കുക. പേന കൊണ്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഭയങ്കര ചിത്രകാരി ആയതുകൊണ്ട് ജനിച്ചപ്പോഴേ ഉള്ളതാട്ടോ കല. കലയെന്ന് വെച്ചാൽ കണ്ടോ, എങ്ങനെയൊക്കെ വരച്ചാലും ഒരു വട്ടത്തിൽ നാലിതളും പിന്നെ ഒരു ചട്ടി, രണ്ട് ഇലയും കഴിഞ്ഞു. ഇതാണ് എൻ്റെ ചിത്രകല. കണ്ടോ, ഇത് ഭംഗിയാ നോക്കി, അടിപൊളിയല്ലേ? കണ്ടോ, ദേ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്താ അല്ലേ ആർട്ടെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം. കണ്ടോ, ദേ അടിപൊളിയല്ലേ? ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തൂത്ത് കളഞ്ഞിട്ട് ഒന്നും കൂടെ അത് അതിൻ്റെ മുകളിലൂടെ വരയ്ക്കുക. വരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വരച്ച് കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണിത്. ഇങ്ങനെ ഫോട്ടോയിൽ കാണുന്ന പോലൊന്നുമല്ല കേട്ടോ, നേരിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇത് ലാസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ കുളിക്കാതിരിക്കുന്നിടത്തോളം കാലമാണേ. എത്ര ദിവസം കുളിക്കാതിരിക്കുന്നോ അത്രയും ദിവസം ഇത് പോകത്തില്ല. കുളിച്ച് കഴിഞ്ഞാൽ അത് പോകും കേട്ടോ, പിന്നെ ഇത് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അടിപൊളിയല്ലേ? ഇത് ഞാൻ ചെയ്തപ്പം തിരിഞ്ഞു പോയി. പക്ഷെ നേരെ ചെയ്യേണ്ടതായിരുന്നു. അടുത്ത തവണ നേരെ ചെയ്യാം കേട്ടോ. ചിലരുടേത് ശരിയാവും, ചിലരുടേത് ശരിയാകത്തില്ല. എൻ്റെ എന്തോ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, തിരിഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ. പൂവിനൊന്നും ഒരു കുഴപ്പമില്ല, വളരെ ഭംഗിയല്ലേ അല്ലേ? ടാറ്റാ.